പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങൾ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത് പാലാക്കാരുടെ സ്വന്തം ഭദ്രൻ ചേട്ടനാണ്. പാലായിൽ വർഷങ്ങളായി പാലാ, അതായത് സിനിമ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ കാണുന്ന ചിത്രങ്ങളാണ് ഭദ്രൻ. പ്രത്യേകിച്ച് സ്ഫടികം പോലുള്ള സിനിമ, അത് എത്ര വർഷം കഴിഞ്ഞാലും ആളുകളുടെ മനസ്സിൽ നിന്ന് മയങ്ങാതെ മായാതെ നിൽക്കുന്ന ഒരു സിനിമയാണ്.
ഒളിമ്പ്യൻ എത്രയോ പ്രാവശ്യം എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്നും കണ്ടുകൊണ്ടേയിരിക്കുന്നു.
ആ കണ്ടത് ഞാനിന്ന് കണ്ടു. ഞാനിന്ന് സാറിൻ്റെ ഇത് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് ഞാൻ ഇടയ്ക്ക് എൻ്റെ ഭാഗങ്ങൾ എടുത്തിട്ട് കണ്ടായിരുന്നു.
അയ്യർ the great. അതെന്നാന്നറിയോ, ഞാൻ പറയാം. ഈ ഇതൊക്കെ ആൾക്കാർ, ചെറുപ്പക്കാർ, പുതിയ തലമുറ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത് ഞാൻ ഇന്നും അറിയുന്നുണ്ട്. എന്നാ എൻ്റെ വാട്സപ്പിനകത്തോട്ട് ഇങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ, സാർ ഇന്ന് ഇന്നലെ ഞങ്ങൾ അയ്യർ the great ഒരു ഒരു ഭാഗം കണ്ടിട്ടേ, ഓ ഒളിമ്പ്യൻ ആന്റണി ആദം സിനിമ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ ആ സിനിമ അന്നെടുത്തല്ലോ ഓ എന്ന് പറയുന്ന ഇങ്ങനത്തെ പലതരത്തിലുള്ള മെസ്സേജസ് ഞാൻ കാണുന്നുണ്ട്. എന്നെ ഒത്തിരി പ്രയാസപ്പെടുത്തിയ ഒരു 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 റിലീസായിരുന്നു അത്. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഭയങ്കര ഏറെ പ്രതീക്ഷിച്ച് അതുവരെ ഉണ്ടായിരുന്ന സ്ഥിരം സിനിമാ സങ്കല്പത്തിൽ നിന്നൊക്കെ വിട്ടുകൊണ്ട് വേറൊരു ജോണറിലാണല്ലോ ആ സിനിമ ഉണ്ടാകുന്നത്. അപ്പം ആ സിനിമ പ്രത്യേകിച്ച് മലയാളികൾ അത് വളരെ കരുത്തോടെ ഉൾക്കൊള്ളുമെന്നുള്ള ഭയങ്കര പ്രതീക്ഷയിലാണ് ആ സിനിമ റിലീസ് ചെയ്തത്. മാത്രമല്ല റിലീസിലേക്കൊക്കെ അടുത്തപ്പോൾ അതിൻ്റെ അകത്ത് മേക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ഉണ്ടായിട്ടുള്ള ഭയങ്കര നമ്മളെ തകർത്ത് കളയുന്ന ടെർമോയിൽസുകൾ അത് വേറെ, അതിന് വേറൊരു ഇൻ്റർവ്യൂ തന്നെ വേണം. അപ്പം ഇതെല്ലാം കഴിഞ്ഞ സിനിമ റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തിയേറ്ററിൽ വേറെ ഏതോ ഒരു ഒരു മോഹൻലാലിൻ്റെ ഒരു തനി കമേഴ്ഷ്യൽ സിനിമ. അപ്പം ആ സിനിമയുടെ താഴെ ആണ് ഈ സിനിമയുടെ കളക്ഷൻ. അതത് മമ്മൂട്ടി അതുകൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ മോഹൻലാലിന് കൂടുതൽ ആധിപത്യം അന്ന് മലയാള സിനിമയിലുണ്ട് അതുകൊണ്ടുമല്ല. ഇതെന്തൊരു സിനിമയാണിത്, അയ്യോ ഇത് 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 ഓ ഇതിങ്ങനെയൊക്കെ സിനിമ ഇങ്ങനെയൊക്കെ ഉണ്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെയുള്ള ആൾക്കാരുടെ ആ ഒരു ഒരു റിയാക്ഷനാണ് ആ സിനിമയെ ആ സമയത്ത് നമ്മളെ തളർത്തി. കളക്ഷനിലൊക്കെ അതുണ്ടായില്ലേ. പക്ഷെ അത് റിലീസ് ചെയ്ത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇത് മദ്രാസിലും കോയമ്പത്തൂർ റിലീസ് ചെയ്തു. അവിടെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അയ്യോ, നമ്മളെ എന്നെ ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിൽ എനിക്ക് ഉണ്ടായിട്ടുള്ള എത്രയോ എത്രയോ എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒത്തിരി മുറിപ്പാടുകളുണ്ടാക്കിയ ഒരു സിനിമയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് ഞാൻ മോചിതനായത് ഒരു പക്ഷേ സഫയർ പോലത്തെ മദ്രാസിലെ ലാൻഡ്മാർക്ക് തിയേറ്ററിൽ എത്ര കാലം, ഏതാണ്ട് ക്ലോസ് ടു നൂറ് ദിവസം അവിടെ ഉണ്ട ഉണ്ട ഉള്ള മാഗസീനുകളൊക്കെ ആ സിനിമയെക്കുറിച്ച് എഴുതുന്ന എഴുതിയ ആ രീതികൾ, ഇതെല്ലാം നമ്മളെ, അപ്പം ഞാൻ പറയാണ്, ഇപ്പം നമ്മളെ അതാണ് നമ്മളെ ഒരു പക്ഷേ ഒന്ന് ഉയർത്തിയത്. അല്ലായിരുന്നെങ്കിൽ സപ്പോസിങ് ആ സിനിമ ഒരു മാസത്തിന് ശേഷം അത് റിലീ മറ്റേ രതീഷ് അത് വാങ്ങുകയും ഗുഡ് നൈറ്റ് പോയിന്റിൽ വാങ്ങുകയും അയാൾക്കത് റിലീസ് ചെയ്യാൻ തോന്നാതെ അതവിടെ ഇരിക്കട്ടെ എന്ന് അങ്ങനെ കണ്ടിരുന്നെങ്കിൽ what would have been the fate of my career? And അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ കോയമ്പത്തൂരും മധുരയിലും പ്രത്യേകിച്ച് മദ്രാസിൽ ചെന്നൈയിൽ സഫയർ തിയേറ്ററിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് അനോർമസ് ഇമ്പാക്റ്റ് ആയിരുന്നു.
അതുപോലെ മാണിച്ചായൻ നടൻ പറഞ്ഞേ, മാണിച്ചായനിലൊരു നടനുണ്ട് എന്ന് കണ്ടുപിടിച്ചത് ഭദ്രൻ ചേട്ടനാണെന്നാണ്. അത് യുവതുർക്കിയിലെ ആ വില്ലൻ കഥാപാത്രം അത്ര ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്ത് അത് ചെയ്യാൻ പറ്റിയെന്ന് നിന്നത് ഭദ്രൻ ചേട്ടൻ്റെ ശക്തമായൊരു പിൻബലം ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
അത് നമുക്ക് ഈ മാണി സി കാപ്പൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഗാംഭീര്യമുള്ള ഒരു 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 പേഴ്സണാലിറ്റിയും, പിന്നെ അയാൾ കളിക്കാരനൊക്കെ ആയിരുന്നല്ലോ. അപ്പം പിന്നെ വളരെ പുള്ളി ഭയങ്കര എപ്പോഴും നല്ല സ്പിരിറ്റഡാണ് എപ്പോഴും.
അതെ അതെ
ആ അപ്പം എനിക്ക് തോന്നി എന്തുകൊണ്ട് ഈ മാണി സി കാപ്പനെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു എന്താ പറയുക, എപ്പോഴും പുഞ്ചിരിച്ച മുഖവും വളരെ സൗമ്യതയുള്ള ഒരു പെരുമാറ്റവും ഒക്കെയാണല്ലോ മാണിച്ചൻ്റെ ഒരു പ്രത്യേകതകൾ അതൊക്കെയാണ്. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ, അങ്ങനെയൊരു നേതാവിൽ നിന്ന് പുറത്തേക്ക് വരേണ്ട വില്ലനി. അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ അത് ചെയ്യുമ്പോൾ ശരിക്കും റിയലിസ്റ്റിക് സൈഡിൽ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഈ പൊളിറ്റിക്കൽ സിനാറിയയിൽ നമ്മൾ ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നതൊക്കെ ഈ തരത്തിലുള്ള നല്ല മുഖഭാവമുള്ള നല്ല പുഞ്ചിരിക്കുന്ന മുഖമുള്ള മനുഷ്യരിലാണ് കൂടുതൽ നമ്മൾ കാണുക.
അതെ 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 അതെ
പിന്നെ ഈ നമ്മൾ ഒരു ആക്ടറെ നമ്മൾ, അതാണല്ലോ ഒരു സംവിധായകൻ്റെ എപ്പോഴും ആക്ടർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ കഥാപാത്രം നമുക്ക് മുൻപിൽ എന്നും നമ്മൾ നമ്മൾ കാണേണ്ട ഒരു ടൂളാണ് അല്ലേ?
അതെ അതെ അതെ
ആ ടൂളിനെ എത്ര സിനിമയ്ക്ക് യോഗ്യമാകുന്ന ആകുന്ന രീതിയിൽ പാകപ്പെടുത്തിയെടുക്കണം എന്നുള്ളത് ഒരു ചലച്ചിത്രകാരൻ്റെ വിഷയം തന്നെയാണത്.
അതെ അതെ
ആ അപ്പോൾ അത് മാണി സി കാപ്പനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള എനിക്കൊരു ഐഡിയ നേരത്തെ ഉണ്ടായിരുന്നില്ല.
ഐഡിയ ഉണ്ടായിരുന്നു, നേരത്തെ തന്നെ ഉണ്ടായിരുന്നു.
ആ
ഗുഡയോൺ എന്ന് പറയുന്ന സിനിമ മോഹൻലാലിനെ ഡബിൾ റോൾ ചെയ്ത് പാലയിലൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തു. പക്ഷേ അത് നമ്മൾ പ്രതീക്ഷിച്ച് വിജയം കണ്ടില്ല. നല്ലൊരു പ്രതീക്ഷയോടെ ഇറങ്ങിയൊരു പടമായിരുന്നു.
അത് ഏതെന്നാ ഈ ഒരു ഈ ഈ ആദ്യം തിയേറ്ററിൽ വരുന്ന ആൾക്കാർക്ക് എപ്പോഴും സിനിമയോടൊരു ഒരു ഒരു മുൻവിധിയുണ്ട് എപ്പോഴും. ആ മുൻവിധി പലപ്പോഴും ആ സംവിധായകൻ്റെ പ്രീവിയസ് സിനിമയെ നോക്കിയ
നോക്കിയായിരിക്കും. അപ്പോൾ സ്ഫടികം കണ്ടിട്ട് അതുപോലെ തന്നെ ഇപ്പുറത്തിരിക്കണമെന്ന് പറയുന്നത് നടക്കുകയല്ലോ.
അതെ അതെ, അതാണ്. അപ്പം എപ്പോഴും ഓ ഞങ്ങൾ കരുതി സ്ഫടികം പോലത്തെ ഒരു സിനിമയായിരിക്കും എന്ന് കരുതി എന്ന് ആ കരുതലായി കുഴപ്പം.
അതാണ് കുഴപ്പം.
മനസ്സിലായില്ലേ? ആ സിനിമയ്ക്ക് എന്താണ് കുഴപ്പം? സത്യം പറഞ്ഞാൽ ഒരു കാര്യം അറിയോ, ആ സിനിമയ്ക്ക് മോഹൻലാൽ എടുത്ത എഫർട്ട് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല.
നല്ല Cinima
അതിൻ്റെ മേക്കപ്പും കാര്യങ്ങളും അയ്യോ ഇത് കാരണം രണ്ട് രണ്ട് വേഷം, ആ രണ്ട് ഈ പ്രൊസ്താറ്റിക് മേക്കപ്സിൻ്റെ സമയം തന്നെ ആ കഥാപാത്രത്തിലേക്ക് ലാല് വന്ന് ഷോട്ടിൽ നിൽക്കാൻ നിൽക്കുന്ന സാഹചര്യം വരുമ്പോഴത്തേക്ക് എൻ്റെ നാല് മണിക്കൂർ നാലര മണിക്കൂറോളം മേക്കപ്പിൽ തന്നെ പോകുന്നു. അപ്പം അത്രയും എഫേർട്ട് എടുത്ത ഒരു സിനിമ തിയേറ്ററിൽ വന്നു കഴിയുമ്പോൾ അവനങ്ങ് എടുക്കുകയാണ്, ഓ ഇത് ഞങ്ങൾ സ്ഫടികം പോലത്തെ ഒരു സിനിമയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചതെന്ന് അങ്ങനെ ആ എടുക്കുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ഒരു ചലച്ചിത്രകാരൻ എപ്പോഴും സ്ഫടികം പോലത്തെ ഒരു സിനിമ വീണ്ടും ഉണ്ടാക്കാൻ പറ്റില്ല, അതാവുകയും അരുത്.
പറ്റിയ പറ്റിയല്ല
ഇപ്പം ആ സിനിമയുടെ പ്രൊഡ്യൂസർ സ്ഫടികത്തിൻ്റെ അങ്ങനെ ഉള്ളൊരു വലിയ വിജയത്തിന് ശേഷം ആ സിനിമ മനുഷ്യ ഹൃദയങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഇമ്പാക്റ്റിനെ കുറിച്ച് നമുക്കറിയാമല്ലോ.
അറിയാം.
അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറയുമായിരുന്നു, നിങ്ങൾ ആ അതുപോലെ ഒരു സിനിമ സ്ഫടികം തന്നെ പാർട്ട് ടു എടുത്തുകൂടെ? അപ്പം ഞാൻ അതിനൊരു കഥ ശേഷിക്കുന്നില്ലല്ലോ.
ഇല്ല,
അല്ല, അതൊന്നും എനിക്കറിയില്ല. എനിക്ക് മുട്ടനാടിൻ്റെ ചങ്കിൻ്റെ ചോര കുടിക്കുന്ന മറ്റേ ആടുതോമയെ ഒരിക്കൽ കൂടെ കാണണം, റേബാൻ ഗ്ലാസ് വെക്കണം, അടിച്ച് തുണി പറിക്കണം, ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു സിനിമ ഉണ്ടാക്കുക.
ഏഴാം ക്ലാസ്
അതിൻ്റെ പ്രതിഫലം എന്ന് പറയുന്നത് എന്തുമാവാം. ഇങ്ങനെ വലിയ ഓഫറുകളൊക്കെ പുള്ളി എന്നോട് ഫോണിൽ എപ്പോഴും പറയുന്നത്. അപ്പം ഞാൻ എപ്പോഴും മോഹനോട് പറയും, മോൻ അതിൻ്റെ ഒരു കഥ അവിടെ തീർന്നില്ലേ?
തീർന്നു.
ആ കഥ എന്ന് പറയുന്നത് എന്താണ്? തന്നെ മനസ്സിലാക്കാതെ തൻ താൻ കൊള്ളില്ല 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 കൊള്ളില്ല, എപ്പോഴും മറ്റുള്ളവരുമായിട്ട് തന്നെ കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് കമ്പയർ ചെയ്ത് തന്നെ നാശിപ്പിച്ച് ഒരു കയത്തിലാക്കി കളഞ്ഞ ഒരു ഒരു വ്യക്തിത്വമായിരുന്നില്ലേ? അപ്പം അയാൾ തിരിച്ചറിയുന്ന ഒരപ്പൻ ആ തിരിച്ചറിയുകയും തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാനടാ എനിക്കാണ് തെറ്റുപറ്റിയത്, നീ സ്ഫടികമായിരുന്നു മനെ എന്ന് പറഞ്ഞ് ആ അവിടെ തീർന്നു.
അതോടുകൂടി തീർന്നത്.
അവിടെ സ്ഫടികമാണെന്ന് പറയുമ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ ലോറി അവിടെ കിടക്കുകയാണ്.
അതെ, ആ
അപ്പൻ തന്നെ മകൻ അറിയാതെ കയറി എഴുതിയ ആ ലോറിയിൽ എഴുതിയ ആ തലക്കെട്ടുണ്ടല്ലോ സ്ഫടികം, അത് അത് മനസ്സിലാക്കിയ തന്നെ തൻ്റെ അച്ഛൻ തിരിച്ചറിഞ്ഞു, തൻ്റെ അപ്പൻ തിരിച്ചറിഞ്ഞു, തനിക്ക് നഷ്ടപ്പെട്ട സർവ്വ വിലയും തനിക്ക് തൻ തൻ്റെ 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 തലയിൽ തൻ്റെ അപ്പൻ ചാർത്തി തന്നു എന്നുള്ളൊരു തിരിച്ചറിവിൽ ഈ തോ ചാടുതോമ ഇനി ജീവിതത്തിൽ തുണി പറിക്കുമോ?
ഇല്ല,
പോരെങ്കിൽ ഈ കഥ അവസാനിക്കുന്നതിന് മുമ്പ് മകളെ കൊടുത്തുകൊണ്ട് രാവുണ്ണി സാർ പറഞ്ഞിട്ടുണ്ട്, മോനെ നീ ഇനി തുണി പറിക്കരുത്, ഇല്ലേ?
കളിക്കരുത്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നിട്ടും പറിക്കേണ്ടതായിട്ട് വന്നു. അപ്പം എല്ലാ പ്രോബ്ലംസും കഴിഞ്ഞതിന് ശേഷം വീണ്ടും എന്തിനാ അങ്ങനെ തുണി പറിക്കുന്നത്? വീണ്ടും എന്തിനാ കറുപ്പ്? വീണ്ടും എന്തിനാ ചുവപ്പ്? കറുപ്പ് എപ്പോഴും അയാളുടെ ഭൂതകാലത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു സ്പഷ്ട ചിഹ്നമായിരുന്നു. തനിക്ക് നഷ്ടപ്പെട്ടു പോയ തൻ്റെ ഇരുണ്ട ഭൂതകാലമായിരുന്നു കറുപ്പ്. ചുവപ്പ് തൻ്റെ അഗ്രഷനാണ്.
ചോര അല്ലേ?
ചോര.
ഇത് ഇതൊക്കെ ഈ മെറ്റഫറസ് എല്ലാം കൂടെ ചേർത്തല്ലേ ആ കഥാപാത്രത്തെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ഒരിക്കൽ ആ കഥാപാത്രം റിയലൈസ് ചെയ്യപ്പെടുന്നു, ഞാൻ ഈ ഭൂമിയിൽ ആവശ്യമാണ് എന്ന് തൻ്റെ അപ്പൻ തിരിച്ചറിയുന്നു.
തിരിച്ചറിയുന്നു.
പിന്നെ അതിന് യാതൊരു തരം സാധ്യതകളുമില്ല. വെറുതെ നമ്മൾ ചുമ്മാ അതിനെ ചൊല്ലി വെച്ചിട്ട് ഒരു വീണ്ടും ഒരു സിനിമ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. അത് കിരീടത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കും.
കിരീടം രണ്ടാം ഭാഗം പരാജയമായിരുന്നല്ലോ.
അതെ, അതാണ്. അല്ലാതെ പരാജയം എന്നുള്ളതിനേക്കാൾ ഉപരി എന്തൊരു നല്ലൊരു സിനിമയായിരുന്നു കിരീടം, ഇല്ലേ?
കിരീടം, ആ കിരീടത്തിൻ്റെ അഡ്രസ്സ് കൂടെ ചെങ്കോലും കൂടെ കളഞ്ഞു.
ആ അതെ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ അങ്ങനെ അത് അതെനിക്ക് നമ്മുടെ മുമ്പിലൊരു പാഠമായതുകൊണ്ടും പിന്നെ ഇവിടെയൊക്കെ കഥ അവിടെ അവസാനിച്ചു. അവസാനിച്ചുകൊണ്ട് പിന്നെ നമുക്ക് രണ്ടാമതൊരു ടേക്ക് ഓഫ് ഇല്ല.
ഇല്ല. അപ്പൊ രണ്ടാമത് വീണ്ടും അത് എടുത്തല്ലോ നമ്മൾ പുതിയ ഫോർ കെ സംവിധാനത്തിൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ അല്ല, സി ലിസൺ, അത് ഈ പലരും തെറ്റിദ്ധരിച്ചു. എനിക്ക് ഈ ഫോർ കെയുടെ ഒരു പിന്നെ പിന്നെ പ്രോസസ്സില്ല, അത് ഫോർ കെയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു സമയം എന്ന് പറയുന്നത് എനോർമസ് ടൈം എടുത്തു ഞങ്ങൾ. എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു രണ്ട് രണ്ടര വർഷത്തോളം. അതിൻ്റെ കാരണം അതിൻ്റെ കോംപ്ലക്സുള്ളൊരു ടെക്നാൽ ടെക്നിക്കാലിറ്റിയേക്കാൾ ഉപരി കോവിഡ് വന്നു.
കോവിഡ് വന്നു.
അപ്പോൾ കോവിഡ് വന്നപ്പോൾ അതിൻ്റെ ചില സാങ്കേതിക തലങ്ങളൊക്കെ ഇവിടെ ഇല്ല, വേറെ സ്ഥലത്തൊക്കെ കിടക്കുക. അതിനെല്ലാം കോവിഡിന് ശേഷം വീണ്ടും തിരിച്ച് ഉണർത്തിയെടുത്ത് വീണ്ടും അതൊക്കെ ചെയ്ത് വന്ന് അത്രയും ഒരു ഒരു സമയമെടുത്തു. പക്ഷേ എനിക്ക് ആ സിനിമ രണ്ടാമത് ചെയ്യണം എന്ന് എനിക്ക് വളരെ എൻ്റെ അടുത്ത് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ലിയോ എന്ന് പറഞ്ഞൊരു മകനൊരു ഇഷ്ടക്കാരൻ്റെ യങ്സ്റ്ററുണ്ട്, വളരെ മിടുക്കനായ ഒരു ആ ഇവ ഇയാൾ എന്നെ എപ്പോഴും പറയും, അത് ചേട്ടാ നമുക്കിതൊന്ന് ഫോർ കെ ആക്കിയാൽ എന്താണ്? കാര്യം ഇത് കാണാത്ത, അതായത് നമ്മുടെ ഫോർ കെ എന്ന് പറഞ്ഞ ഒരു അനുഭവം ഈ സിനിമയ്ക്കാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ഒരു ഫോർ കെ ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. ഇപ്പോൾ വന്ന് എടുത്തിട്ടുള്ള പല സിനിമകളും എടുത്തു നോക്കിയുള്ളൂ, ഇത്രയും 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 ഗാംഭീര്യമുള്ള പ്രമേയം ഫോർ കെക്ക് പറ്റിയ പ്രമേയം അല്ല. മറ്റ് പല രീതികളിലും അതിന് നല്ലതാണ്. പക്ഷേ അല്ലാതെ നമ്മൾ കാണുകയും ചെയ്തല്ലോ, എത്രയോ സിനിമകൾ ഇതിന് ശേഷം ഇറങ്ങി.
ഒന്നും വിജയിച്ചില്ല, ആരും അറിഞ്ഞു പോലുമില്ല.
ആ അപ്പം അതെന്താണ്? അപ്പം ഇതിന് നമ്മൾ ആ എഫർട്ട് എടുക്കുമ്പോൾ ഇത് നമ്മൾ നാളെ ഈ ലോകത്തുനിന്ന് കടന്നു പോകും, തീർച്ചയായിട്ടും കടന്നു പോകും. കടന്നു പോയതിനു ശേഷം ഇങ്ങനൊരു സിനിമ മലയാളത്തിലുണ്ടായി, ഇതിപ്പോൾ എവിടെ? ഏതോ ലാബിൻ്റെ പിന്നെ റീല് പെട്ടിക്കകത്ത് തുരുമ്പെടുത്ത് അതിൻ്റെ നെഗറ്റീവ് അവിടെ കിടപ്പുണ്ട്. അല്ല, ടി വിയിലൊക്കെ ഉണ്ട്, ആരും ഈ ചെറിയ സ്ക്രീനിലല്ലേ കാണുന്നത്. ഇതൊരു ഒരു ഒരു ബിഗ് സ്ക്രീനിലേക്ക് അല്ലേ, ഒരു ഒരു ഓസം തിയേറ്ററിലേക്ക്, ഒരു ബിഗ് ബിഗ് ഫീലിലേക്ക് അതെങ്ങനെ കൊണ്ടുവരാം?
അതെ,
അങ്ങനെ അത് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അതിന് ആജീവനാന്ത കാലം അതവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാളോട് ഇത് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേറെ ആളോട് അത് അത് ഒന്ന് പറഞ്ഞു. എൻ്റെ വീണ്ടും എൻ്റെ അടുത്ത ഒരു സഹോദരനെ പോലെ ഇഷ്ടമുള്ള ഒരാളാണ് അജി അഡ്വക്കേറ്റ്, അറിയാലോ.
എനിക്കറിയാം.
അപ്പം അജി ബജി ബജിടാ ഞാൻ റെഡി. അപ്പോൾ പുള്ളി എന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത്, എന്താ ബജിയുടെ പത്ത് പേര് പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് നമുക്ക് ഒരു കോടി രൂപ കഴിക്കത്തില്ലെന്ന് ചോദിച്ചു. അപ്പോൾ ഭദ്രൻ ചേട്ടൻ വിചാരിച്ചത് വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആലോചിച്ചാ ശരിയാണല്ലോ, പത്ത് പേര് പത്ത് ലക്ഷം രൂപ വെച്ച് എടുത്തു കഴിഞ്ഞാൽ ആ ഇത് ഇങ്ങനത്തെ ഒരു സിനിമ ഇത് കാണാൻ പിള്ളേ മനുഷ്യർ വരാതിരിക്കും.
പത്ത് രൂപ ഒരു കോടിയായി.
അപ്പം ഞാൻ എൻ്റെ ചങ്ങനാശ്ശേരിയിലുള്ളൊരു ക്ലാസിക് ലാമ്പൊക്കെ ഉണ്ടാക്കുന്ന വലിയൊരു ബ്രാൻഡഡ് കമ്പനിയാണ്. അതിൻ്റെ ഉടമസ്ഥൻ ഞാനുമായിട്ട് വലിയ അടുപ്പം. ഞാൻ പുള്ളിയോട് ചുമ്മാ വന്ന് നിങ്ങൾ ചേരുന്നൊന്നും ചോദിച്ചൊന്നുമില്ല, ഞങ്ങളിങ്ങനെ ഒരു അജി എൻ്റെ ഇഷ്ടക്കാരൻ ലിയോ ഞങ്ങളൊക്കെ കൂടെ ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിനാളൊരു പത്ത് ലക്ഷം രൂപ, ആ എൻ്റെ വക പത്ത് ലക്ഷം ഇരിക്കട്ടെ. അപ്പം ഞാൻ ആ അപ്പോൾ മൂത്ത് മുപ്പതായില്ലേ.
അന്നേരം തന്നെ
ആ പുള്ളി പറഞ്ഞു ചങ്ങനാശ്ശേരിയിൽ ഈ പ്രമാണികളുണ്ട്, ആ പ്രമാണികളോട് ആരും ചേട്ടൻ പറയണ്ട, അതായത് ഞാൻ പറയണ്ട, ഞാൻ പറഞ്ഞെല്ലാം റെഡി ആയിക്കൊള്ളാന്ന് പറഞ്ഞു. Within a week or ten days one crore of rupees in the bank. നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റില്ലേ.
നേരിട്ട് ചെയ്യും, നേരിട്ട് ചെയ്യും.
കൈവിട്ട് പോയ ഒന്ന് രണ്ട് ഡബ് ഡബ് സൗണ്ടുകളുണ്ട്. അതായത് ഈ അതിനകത്തൊരു ഡി വൈ എസ് പിയുടെ പ്രശ്നം വന്നു, ഈ പുലിക്കോടൻ നാരായണൻ്റെ പേര് ഉപയോഗിച്ചു എന്നും പറഞ്ഞ്. അപ്പം അങ്ങനെ അത് കേസായി കോടതിയിൽ വിധി ഒക്കെ വന്ന് നിൽക്കുന്നു. വിധി എന്താണെന്ന് ചോദിച്ചാൽ എത്രയും വേഗം ആ പേര് നിങ്ങൾ മാറ്റണം.
മാറ്റണം
അപ്പം അതിനുവേണ്ടി ഓടി നടന്ന്, അപ്പം അന്ന് ഡബ് ചെയ്ത ആള് ആളെ നമുക്ക് ആ സമയത്ത് കിട്ടുന്നില്ല. അപ്പം എന്ത് ചെയ്തു, ആരണ്ടേ വെച്ച് ഈ ബഹളമല്ലേ, സിനിമ നിൽക്കുക, തിയേറ്ററിൽ നിൽക്കുക, എത്രയും വേഗം ഇത് കൊണ്ടുവരണ്ടേ. അത് ആ പഴയ ഡബ് സൗണ്ടുമായിട്ടൊന്നും മാച്ച് ആവാതെ ഇങ്ങനെ കടിച്ച് നിൽക്കുകയാണ്. സോ ആഫ്റ്റർ ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം എനിക്കന്ന് പറ്റാതെ പോയ ചില വിഷയങ്ങൾ ഞാൻ ഇതിനകത്ത് റീകറക്റ്റ് ചെയ്തു.
ഇതിൽ നിന്ന് ക്രിക്കറ്റ്
ഓക്കെ, എനിക്ക് ആ സമയത്ത് എടുക്കാൻ പറ്റാതെ പോയ ഒരു പത്ത് മുപ്പത്താറ് ഷോട്ടുകളടക്കം ഒരിക്കൽ റിലീസ് ചെയ്ത സിനിമയ്ക്കകത്ത് മോഹൻലാൽ അത്ഭുതപ്പെട്ടു പോയി. മുപ്പത്താറ് ഷോട്ട്, അതെവിടെ? മുപ്പത്താറ് ഷോട്ടുകളോളം രണ്ടാമത് റീഷോ. അതോ ഒരു ഷോട്ട് എടുക്കണമെങ്കിൽ അവിടെ, അടുത്ത ഷോട്ടെന്ന് പറഞ്ഞാൽ മുപ്പത്താറ് കിലോമീറ്റർ അപ്പുറത്ത് പോയി അവിടെ. അപ്പം ഞാനും അജിയും കൂടി ഇങ്ങനെ ഇറങ്ങുക. ഈ ഷോട്ടുകളെല്ലാം തന്നെ സംഘടിപ്പിച്ച് എന്താണോ നമുക്ക് പറ്റാതെ പോയത് അതൊക്കെ അതിനകത്ത് ഇട്ട് ഇൻസർട്ട് ചെയ്തിട്ടാണ് ഈ അടുത്ത വർഷം വന്നത്. അപ്പം ഇതിൻ്റെ ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കും ഒരു ഒരു അനുഭവമല്ലേ ഇത്. അത് ശരി, കാരണം ഇത് മലയാള സിനിമയിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു പരിപാടി പ്രോസസ്സാണ്. ഓക്കെ, അത് ഞങ്ങളുടെ ഒരു ഈ രീതിയിലേക്ക് സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സിനിമയാണ് ഇതുപോലെ ചെയ്യുന്ന സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സിനിമയാണ്. അപ്പം എനിക്കൊരു ചലഞ്ചുമാണല്ലോ. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ ഓരോ വലിയ മിടുക്കന്മാരോ എഞ്ചിനീയേഴ്സൊക്കെ എത്രയോ പേര് ഇങ്ങനെ വിളിച്ചു ചോദിക്കും, ഭദ്രൻ സാർ നിങ്ങളൊരു പുതിയ സിനിമ ചെയ്യാൻ നോക്കൂ സാർ, ഈ പഴന്താടി സിനിമയുടെ പുറകെ അത് നിങ്ങളുടെ ആണല്ലോ, അത് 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 ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നേ, നിങ്ങളിൽ നിന്ന് ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഇനിയും എന്തുമാത്രം സിനിമകളുണ്ട്, അങ്ങനെ ഒരു സിനിമ ചെയ്യുമോ, താങ്കൾ എന്താ ഇങ്ങനെ സിനിമ ചെയ്യാത്തത്? അപ്പോൾ എനിക്കത് സത്യം പറഞ്ഞാൽ അത് നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു കുറവായിട്ടൊന്നും കുറച്ചിലായിട്ടൊന്നും എനിക്കത് തോന്നിയിട്ടൊന്നുമില്ല. അവൻ്റെ അവരുടെ ആ സ്പിരിറ്റ്, നമ്മളൊരു സിനിമ ചെയ്ത് കാണാൻ വേണ്ടി എന്തുമാത്രം മലയാളി സുഹൃത്തുക്കൾ സഹോദരങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇല്ലേ? അപ്പം അതിന് ഞാൻ വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ അതെടുത്ത് എനിക്ക് ചുരുങ്ങി തോന്നുന്നത് ഏതാണ്ടൊരു പതിനഞ്ചോളം ആൾക്കാരെങ്കിലും ഈ തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്, ഞാൻ സാധാരണ ഇത് ഇതിൻ്റെ റിപ്ലൈസ് ഒന്നും നോക്കാറൊന്നുമില്ല. എൻ്റെ അസിസ്റ്റൻസൊക്കെ സാറേ ഇങ്ങനെ ഒരു സാധനമുണ്ട് അതിങ്ങനെ, അതിന് റിപ്ലൈ ഒരു റിപ്ലൈ ഇല്ല. പക്ഷേ പടം റിലീസ് ചെയ്തതിന് ശേഷം ഈ പത്ത് പതിനഞ്ച് പേരിലൊരു പത്ത് പേരെങ്കിലും പേഴ്സണലി എന്നെ വിളിച്ചേച്ച് പറയുന്നു, BHADRAN sir amazing work. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ടെലിവിഷനിൽ കണ്ടിട്ടുള്ള ഒരു അനുഭവമുള്ളൂ. പക്ഷെ തിയേറ്റർ ബിഗ് സ്ക്രീനിലേക്ക് ഇത് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടപ്പോൾ, അതായത് അവരുടെ കണ്ണിലെ ടെലിവിഷൻ സ്ക്രീനിൽ നിന്ന് ഒരു ബിഗ് സ്ക്രീനിലേക്ക് ഇത് ചാർജ് ചെയ്യപ്പെട്ടപ്പോഴുള്ള ഒരു ഫീൽ എന്ന് പറയുന്നത് it is mind blowing. ഓ, അതിന് നിങ്ങളെടുത്ത എഫർട്ട് സല്യൂട്ട്. ഇത് കേട്ടപ്പോഴേ നമുക്ക് ആ അതിൽ നിന്ന് കിട്ടുന്ന ലാഭമോ പണമോ ഒന്നുമില്ല, നമുക്ക് ഭയങ്കര റിസപ്റ്റീവ് ആയിരുന്നല്ലോ, ഗംഭീര റിസപ്റ്റീവ് ആയിരുന്നു.
അത് മതി, തീർച്ചയായിട്ടും മതി.
ആ എനിവേ അതങ്ങനെ ഇതൊക്കെ നമ്മൾ തന്നെ ഇതൊക്കെ ജീവിതത്തിനകത്ത് ഇതൊരു കോൾ ഫോർ പോലെയാണ് അല്ലേ? ഇതൊരു ഞാനതിനൊക്കെ ഒരു ഭയങ്കര ബ്ലെസ്സിങ് ആണ് എടുക്കുന്നത്. അതായത് എനിക്ക് തോന്നുന്നത് മോഹൻലാലിൻ്റെ എത്രയോ സിനിമകൾ ഈ അടുത്ത കാലങ്ങളിലൊക്കെ റിലീസ് ചെയ്യുന്നു. ഇത്രമാത്രം ഫാൻ ഷോ ഉണ്ടായ ഒരു Cinima ഇവിടെ എത്ര പ്രാവശ്യം കണ്ട സിനിമയാണ്. ഈ കണ്ട സിനിമയ്ക്ക് വേണ്ടി എന്തുമാത്രം ശരിക്കും പറഞ്ഞാൽ ഈ ഫാൻ ഷോനെ ഞങ്ങൾക്കൊരു വലിയ റവന്യൂ ഉണ്ടാക്കി തന്നു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ തമാശ.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lensland Opticals, Puthumana tower, Pala.